നമസ്കാരം, palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ ഇരട്ടക്കുളമാണ് കേട്ടോ. ഇരട്ടക്കുളം സിഗ്നൽ നാലുവരി എൻ എച്ചിൽ നിന്നും ഒരു അര കിലോമീറ്റർ ദൂരം മാത്രം നമ്മൾ ഈ കാണുന്ന ഇനി കാണാൻ പോകുന്ന സ്ഥലത്തേക്ക്. ഇത് യു ബി എസ് വില്ലാസിൻ്റെ ഒരു പ്രോജക്റ്റാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്തായിട്ടാണ് ഈ യു ബി എസ് വില്ലാസിൻ്റെ അകത്തല്ല, പുറത്തായിട്ട് തന്നെ ഈ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ട് ഒരു പത്ത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. വീട് വെക്കുവാൻ അനുയോജ്യമായ സ്ഥലം, ഇഷ്ടം പോലെ വീടുകളുള്ള ഒരു area. U B S villas തൊട്ടപ്പുറത്താണ് യു ബി എസ് വില്ലാസ് ഉള്ളത്. അതിനോട് ചേർന്ന് തന്നെ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ട് കിടക്കുന്ന പത്ത് സെൻറ്റ് സ്ഥലം കേട്ടോ. ഇതിൽ കുറച്ച് തെങ്ങ്, വാഴ എങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ചുറ്റുഭാഗവും തെങ്ങ് വെച്ചിട്ടുണ്ട്. അതിർത്തിക്ക് ചുറ്റും തെങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും, ടോറസ് പോലത്തെ വലിയ വാഹനങ്ങൾ വരെ പോകുന്ന മെയിൻ റോഡാണ്. എൻ എച്ചിൽ നിന്നും അര കിലോമീറ്റർ ദൂരം. സെൻറ്റ് ഒന്നിന് ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. ഓണറുമായി ഈ സ്ഥലം വന്ന് കണ്ടിഷ്ടപ്പെട്ടുകയാണെങ്കിൽ ഓണറുമായി നേരിട്ട് സംസാരിക്കാവുന്നതാണ്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പത്ത് സെൻറ്റ് സ്ഥലം ചതുരത്തിൽ തന്നെയാണ്. അപ്പോൾ നല്ലൊരു വീടൊക്കെ ഇതിൻ്റെ നടുഭാഗത്തായിട്ട്, അതായത് സെൻട്രൽ ഭാഗത്തൊക്കെ ആയിട്ടൊരു വീട് വെച്ചാൽ വളരെ ഭംഗിയുണ്ടാവും. ചുറ്റുഭാഗവും തെങ്ങൊക്കെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. മെയിൻ ടൗൺ ആലത്തൂരാണ് കേട്ടോ. ആലത്തൂർ ടൗണിലേക്ക് വെറും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രം, എൻ എച്ചിലേക്ക് ഒരു അര കിലോമീറ്റർ ദൂരവും. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.